നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോൾ ടീം കേരളത്തിൽ വരുന്നത് കാത്തിരിക്കുകയാണ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ. Argentina യും ഓസ്ട്രേലിയയും തമ്മിലുള്ള പോരാട്ടം നവംബർ പതിനേഴിനാണ് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കാര്യം സ്പോൺസർ ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതേസമയം ചില അർജന്റീൻ മാധ്യമങ്ങൾ ഈ മത്സരം നടന്നേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് കണ്ടിരുന്നു. എന്നാലും ഇപ്പോൾ ഉറപ്പിച്ച് തന്നെ സ്പോൺസർ പറയുന്നുണ്ട് കളി പതിനേഴാം തീയതി നടക്കും. അപ്പോൾ പിന്നെയുള്ള ചോദ്യം, അങ്ങനെയെങ്കിൽ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളല്ലേ ഉള്ളൂ എന്ന് ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുള്ള മറുപടിയും റിപ്പോർട്ടർ ടി വിയുടെ എം ഡി കൂടിയായിട്ടുള്ള ഈ ഒരു മത്സരത്തിൻ്റെ സ്പോൺസർ റിപ്പോർട്ടർ ടി വി ആണല്ലോ. അപ്പോൾ അവരുടെ പ്രതിനിധിയായിട്ടുള്ള ആൻഡോ അഗസ്റ്റിൻ ഈ കാര്യത്തിലൊരു വ്യക്തത ഇന്ന് വരുത്തുന്നുണ്ട്. റിപ്പോർട്ടർ ടി വിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഫിഫയുടെ കുറച്ച് അപ്രൂവൽസ് കൂടി ലഭിക്കാനുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയോടുകൂടിയൊക്കെ ആ അപ്രൂവൽ ലഭിച്ചാൽ പിന്നാലെ, അതായത് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അങ്ങനെയെങ്കിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ Argentina vs Australia മത്സരത്തിൻ്റെ ടിക്കറ്റ് നമുക്ക് ലഭ്യമായി തുടങ്ങും. അപ്പോൾ പിന്നെ ടിക്കറ്റിൻ്റെ ചാർജ് എത്ര, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അത് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കും, എന്താണ് അതിൻ്റെ നിരക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ അതോടൊപ്പം തന്നെ പ്രഖ്യാപിക്കും എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. ഏതായാലും നേരത്തെ പല മാധ്യമങ്ങളും കൊടുത്തിരുന്നൊരു വാർത്ത ടിക്കറ്റിന് ഒരു കോടിയാവും അര ലക്ഷമാവും എന്നൊക്കെയുള്ളതാണ്. നമ്മൾ അത്ര ഒരു വാർത്ത കൊടുത്തിട്ടില്ല. അപ്പം അത് ഒരിക്കലും അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു കോടിയൊക്കെ ഒരു കളി കാണാൻ വേണ്ടി ഉണ്ടാകുമോ? അതെന്തായാലും അവിശ്വസനീയമാണ്. അങ്ങനെയൊക്കെ പലരും പറഞ്ഞ് പരത്തിയിട്ടുണ്ടായിരുന്നു. അത് എത്ര വി ഐ പി ടിക്കറ്റ് ആണെങ്കിലും ഒരു കോടിയൊക്കെ അതൊക്കെ വല്ലാത്ത ഒരു കണക്ക് തന്നെയായിപ്പോയി. അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല എന്ന് അദ്ദേഹം നേരത്തെയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഏതായാലും അധികം വൈകാതെ എന്നാണ് ടിക്കറ്റ് വിൽപ്പന ഔദ്യോഗികമായിട്ട് ആരംഭിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇപ്പോൾ ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി ആരംഭിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ടിക്കറ്റ് നിരക്കുകളും അതോടൊപ്പം തന്നെ പ്രഖ്യാപിക്കപ്പെടും. എന്തായാലും ഇത് നമ്മളെല്ലാവരും, അതായത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പോരാട്ടമാണ്. സ്പോൺസറുടെ ഭാഗത്തു നിന്നുള്ള കൺഫർമേഷൻ വീണ്ടും വരികയാണ്. കളി നടക്കും, ടിക്കറ്റ് വിൽപ്പന ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി ആരംഭിക്കുമെന്ന്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.